ഇപ്പോൾ Mukesh എം എൽ എ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. അദ്ദേഹം Srinagar ഇലാണ് നിയമസഭാ സമിതിയുടെ സിറ്റിംഗുമായി ബന്ധപ്പെട്ട്. ശ്രീ Mukesh, ഇപ്പോൾ താങ്കൾ Srinagar ഇലാണെന്നാണ് മനസ്സിലാക്കുന്നത്. Srinagar ഇൽ നിന്ന് ടൂറിസ്റ്റുകളെ എല്ലാം, സന്ദർശകരെ എല്ലാം ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉള്ള മലയാളികളുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, ഞങ്ങൾ ഇന്നലെയാണ് വന്നത്. വന്ന് വരുന്ന വഴിക്കാണ് ഇങ്ങനെ അറിഞ്ഞത്. ആദ്യം അത്ര സീരിയസ് ആയിട്ടുള്ള കാര്യം ആണെന്ന് വിചാരിച്ചില്ല. പിന്നീടാണ് മനസ്സിലായത് ഇത്രയും ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു അതിദാരുണമായ സംഭവമാണ് നടന്നതെന്ന്. അപ്പൊ ഞങ്ങൾ മലയാളികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾ എം എൽ എമാരെല്ലാവരും പല ദിക്കിലും പല രീതിയിലുമൊക്കെ അന്വേഷിച്ചെങ്കിലും അവർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ സന്ധ്യയ്ക്കാണ് അറിഞ്ഞത്. അപ്പം ആ ആ മരിച്ച രാമചന്ദ്രന്റെ മകളുമായിട്ട് ബന്ധപ്പെടാൻ പറ്റി. അപ്പം അതിനകത്തുള്ളൊരു വിഷമം എന്ന് പറഞ്ഞാൽ രാമചന്ദ്രന്റെ വൈഫ് അറിഞ്ഞിട്ടില്ല, കൂടെ ഉണ്ട്. അപ്പൊ അവര് അങ്ങനെ ഇച്ചിരി വീക്കാണ്, അതുകൊണ്ട് അറിയിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നേരിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഡൗട്ട് തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടിയാണ് എല്ലാം ഹാൻഡിൽ ചെയ്തത്. ഞങ്ങൾ രാവിലെ നേരെ പിന്നെ പോലീസ് ആശുപത്രിയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞ് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന്റെ ഗ്രൗണ്ടിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. എം എൽ എ, ഞങ്ങൾ കേരളത്തിൽ നിന്ന് വന്ന എം എൽ എമാരാന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ മെയിൻ മിലിറ്ററി ഓഫീസർമാർക്കൊക്കെ വളരെ സജീവമായിട്ട് നമ്മളതിനകത്ത് നിർത്താൻ പറ്റി. അതിനുശേഷം ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി അമിത്ഷാ വന്നു അവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒമർ അബ്ദുള്ള അബ്ദുള്ള ഇവിടുത്തെ മുഖ്യമന്ത്രി, ഗവർണർ കെ സി വേണുഗോപാൽ, അങ്ങനെ വലിയ നേതാക്കന്മാരെല്ലാവരും വന്നു. ശ്രീ അമിത്ഷാ ഹോമേജ് ചെയ്തതിന് ശേഷം ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള എം എൽ എമാർക്ക് റീത്തിടാനുള്ള സൗകര്യവും ഒക്കെ വന്നു. അതിനുശേഷമാണ് നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് അവിടെ ഷെഡിനകത്തിരിക്കുന്ന ഈ മരിച്ചവരുടെ വിവിധ രാജ്യങ്ങളിലും വെളി രാജ്യത്തുമൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഈ ആഭ്യന്തരമന്ത്രിയുടെ അടുത്തുമൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവര് എന്താ പറയുന്നത്, അവര് പരാതിയും സങ്കടവും ഒക്കെ ഞങ്ങളെ ഇതിനകത്ത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു, നിങ്ങൾ ഞങ്ങളെ വാൺ ചെയ്യാൻ എന്താണ് ഈ സെക്യൂരിറ്റി ഇല്ലാത്ത സ്ഥലത്തേക്കെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു മനസ്സ് പൊട്ടിത്തെറിക്കുന്ന ഒരു കാഴ്ച നമ്മൾ എങ്ങും കണ്ടിട്ടില്ല അത്. അപ്പം ഇവരെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ നമ്മളും ഹഗ് ചെയ്തിട്ട് സമാധാനിപ്പിക്കുന്ന ഒരു വളരെ അപൂർവമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. അപ്പം നേതാക്കന്മാരെല്ലാം എന്ത് പറയാനാണ്, ഇനി ഇത് മാക്സിമം വരാതിരിക്കാൻ ഞങ്ങൾ എന്തും ചെയ്യും, അതിന് നമുക്കൊന്നിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അത്രയേ ഉള്ളൂ. അങ്ങനെ അവർ പോയി. പിന്നെ രാമചന്ദ്രന്റെ ബോഡി ആ കോഫിൻ ഞങ്ങൾ അവിടെ കയറ്റി അയച്ചു.
ഇപ്പോൾ അവിടെ ഈ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുമല്ലോ. അപ്പോൾ ടൂറിസം വരുന്ന ദിവസങ്ങളിൽ കുറച്ച് ദിവസങ്ങളിലെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആവും. കൂടുതൽ മലയാളികൾ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ഉണ്ടോ? അവരെ സുരക്ഷിതരായി തിരിച്ചു കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
നമ്മൾ അന്വേഷിക്കും. നമ്മുടെ ഈ ഫ്ലൈറ്റിനകത്ത് മുഴുക്ക മലയാളികളായിരുന്നു. ഗ്രൂപ്പ്, വലിയ ഗ്രൂപ്പുകളും ഫാമിലിയും ഒക്കെ. രണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോഴും മലയാളികളായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഞങ്ങൾ എല്ലാ പല ദിക്കിൽ നിന്നും ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എനിക്ക് കാസർഗോഡ് എന്നുള്ള ഒരു ഗ്രൂപ്പിന്റെ ഒരു ഒരു ഒരാൾ എനിക്ക് വിളിച്ചിട്ട് ഞാൻ ഇവിടെ ഉണ്ട്, ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ നമ്പർ തിരിച്ച് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം വളരെ വളരെ സെക്യൂരിറ്റിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ബി എസ് എഫും പട്ടാളവും എല്ലാം തന്നെ റോഡിലുണ്ട്. വലിയ വലിയ ഒരു യുദ്ധ സമാനമായിട്ടുള്ള നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലുള്ള കാര്യങ്ങളാണ് റോഡിലൊക്കെ ഉള്ളത്. അപ്പം ഈ അങ്ങനെയുള്ള ഒരു പെട്ടെന്ന് എന്തെങ്കിലും ഒരെണ്ണം നടക്കുമെന്ന് ഒരിക്കലും ചിന്തിക്കുന്നില്ല. എങ്കിലും എല്ലാവരും മലയാളികളെ കോണ്ടാക്ട് ചെയ്യാൻ ഇവിടെ എന്താണ് അവർ തിരിച്ചു പോകാനുള്ള സാഹചര്യം, സൗകര്യങ്ങളെല്ലാം ഒരുക്കാൻ വേണ്ടി അവരെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, നിങ്ങളുടെ സംഘത്തിന്റെ തിരിച്ചുവരവ് എപ്പോഴാണ്? അത് ഷെഡ്യൂൾ ചെയ്തതുപോലെ സിറ്റിംഗ് ഒക്കെ നടക്കുമോ? അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുമോ?
ഞങ്ങൾ രണ്ട് ആ രണ്ട് ദിവസമാണ് അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ കാശ്മീരുള്ളത്. മറ്റന്നാൾ ഞങ്ങൾ പഞ്ചാബിലേക്കാണ് പോകുന്നത്. അവിടുന്ന് നേരെ ഷിംലയിലേക്കാണ് പോകുന്നത്. അപ്പം ഇത് ഇവിടുത്തെ സംഭവങ്ങൾ ഇന്നത്തെ പ്രോഗ്രാം എല്ലാം ഒരുമാതിരി ക്യാൻസൽഡ് ആണ്. നാളെ അവർ നമ്മൾ ഇത്രയും വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ചെയ്യാൻ നിവൃത്തിയുണ്ടോ, അവർ അവരെ അഡ്വൈസ് അനുസരിച്ച് നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്.